റബ്ബിൻ റഹ്മത്ത് ഭൂവിൽ റഹ്മാൻ ചൊരിക്കുന്നു പാരിൽ, റെയിനായി വർഷിച്ച് മണ്ണിൽ ഉലകിതിൽ റിസ്കായി. റബ്ബിൻ റഹ്മത്ത് ഭൂവിൽ റഹ്മാൻ ചൊരിക്കുന്നു പാരിൽ, റെയിനായി വർഷിച്ച് മണ്ണിൽ ഉലകിതിൽ റിസ്കായി. എം ബി ഖുർആൻ ശരിക്ക് ഏറ്റം ഹൈറാ നിനക്ക്, ഏറും പച്ചപ്പ് ഹക്ക് ഉറവയും സൈറാ. റബ്ബിൻ റഹ്മത്ത് ഭൂവിൽ റഹ്മാൻ ചൊരിക്കുന്നു പാരിൽ, റെയിനായി വർഷിച്ച് മണ്ണിൽ ഉലകിതിൽ റിസ്കായി. കമ്പം പെരുത്താല് കളിയും കുളിയാല ചേല്, കപടൻ വരുത്തുന്ന മാല് ഊരില് മറലാ. വമ്പിൽ പടരുന്ന രോഗം വളരും വൈറസ് വേഗം, വരുത്തും വിനയുണ്ട് രാഗം ഊതിടും കൊതുകാ. റബ്ബിൻ റഹ്മത്ത് ഭൂവിൽ റഹ്മാൻ ചൊരിക്കുന്നു പാരിൽ, റെയിനായി വർഷിച്ച് മണ്ണിൽ ഉലകിതിൽ റിസ്കായി. കൊതുകും എലി പരത്തും കൊടുമപ്പനി ചറുതി ചാർത്തും, കൊടുകുരമായി നീളയെത്തും ആകെയും വിനയാ. പതിയെത്തുന്നടങ്കി പകയൻ പനി വേറെ മങ്കി, പല പേരിലുണ്ട് സംഗിയാണിത് സീസൺ. റബ്ബിൻ റഹ്മത്ത് ഭൂവിൽ റഹ്മാൻ ചൊരിക്കുന്നു പാരിൽ, റെയിനായി വർഷിച്ച് മണ്ണിൽ ഉലകിതിൽ റിസ്കായി. കൊതുകുലം കാണിച്ചിടേണ്ട, കുലുമാൽ വീതച്ചിടേണ്ട, കുടിനീർ വെറും തണ്ണി വേണ്ട, ആറ്റിയത് ഗുഡാ. കുതുകുലം കാണിച്ചിടേണ്ട, കുലുമാൽ വീതച്ചിടേണ്ട, കുടിനീർ വെറും തണ്ണി വേണ്ട, ആറ്റിയത് ഗുഡാ.
റബ്ബിൻ റഹ്മത്ത് ഭൂവിൽ റഹ്മാൻ ചൊരിക്കുന്നു പാരിൽ, റെയിനായി വർഷിച്ച് മണ്ണിൽ ഉലകിതിൽ റിസ്കാ. അതിഖൗഫ് വേണ്ട പൊന്നെ, അമലിൽ തുഹ്റത്ത് തന്നെ അണിയൂ റഹ്മാന് നിന്നെ ആക്കിടും ഹാപ്പി. അതിഖൗഫ് വേണ്ട പൊന്നെ, അമലിൽ തുഹ്റത്ത് തന്നെ അണിയൂ റഹ്മാന് നിന്നെ ആക്കിടും ഹാപ്പി. റബ്ബിൻ റഹ്മത്ത് ഭൂവിൽ റഹ്മാൻ ചൊരിക്കുന്നു പാരിൽ, റെയിനായി വർഷിച്ച് മണ്ണിൽ ഉലകിതിൽ റിസ്കായമ്പി. ഖുർആൻ ശരീക്ക് ഏറ്റം ഖൈറാ നിനക്ക്, ഏറും പച്ചപ്പ് ഹക്ക് ഉറവയും സൈറാ.